ഇപ്പോൾ ഗോവിന്ദേട്ടനാണല്ലേ ഈ വിളക്ക് കൊടുത്തിട്ടുള്ളത്?
ആ വിളക്ക് എൻ്റെ വൈഫിൻ്റെ അച്ഛൻ അവർ കൊടുത്തിരിക്കുന്നതാണ്. അത് എത്രയോ കൊല്ലത്തിന് മുമ്പാണ്, അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാനൊക്കെ വരുന്നതിൻ്റെ മുമ്പേ, മകള് ഇതിലൊക്കെ വരുന്നതിൻ്റെ മുമ്പേ ഇതായതാണ്. അവർക്ക് എന്തോ അസുഖം വന്നിട്ട് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ ജോലിയിൽ വിട്ടിട്ട് വരുമ്പോൾ രണ്ടാമത് ജോലി കിട്ടിയിട്ട് ഫസ്റ്റ് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഈ വിളക്ക് ഇവിടെ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്.
നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. ഞാൻ ഇപ്പം എന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ കടമ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യണ മുള്ളങ്കര ശ്രീ ബാലമുരുക സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 41 ദിവസം കൊണ്ട് നമ്മൾ അരിയും നെല്ലും പൈസയും ഒഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 41 ദിവസം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കും എന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഷഷ്ടി ആഘോഷം നടക്കുകയാണ്. ഇവിടെ കണ്ടമാനം ആളുകളുണ്ട്, നൂറുകണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവർ എല്ലാം ഭയങ്കര വിശ്വാസികളും സ്ഥിരം വരുന്ന ആളുകളും ഒക്കെ ഇവിടെ കണ്ടമാനുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമുക്കിത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് 41 ദിവസം കൊണ്ട് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കെന്തായാലും വിശ്വാസികളോടൊന്ന് ചോദിക്കാം. അപ്പോൾ നമുക്ക് വിശ്വാസികളുടെ അടുത്തേക്ക് പോവാം.
ശ്രീകുമാരാനി തൈപ്പൂയ കാവടി ആടി വരുന്നേ, ചേലത്ത നിൻ പാദം തേടി വരുന്നേ, തങ്കരഥമേറി വാഴുന്ന ദേവാ തുമ്പമകറ്റണം ശ്രീകുമാരാനി, വേലുള്ള ദേവാ വള്ളി മണാള ശ്രീ പഴനി
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചേച്ചിയുടെ പേര്?
വിജയലക്ഷ്മി.
മലവാസ.
വീടെവിടെ?
ഇവിടെ കടമ്പൂർ തന്നെയാണ്.
ആ
വരണം എന്ന് ഇങ്ങനെ വിചാരിക്കും, പക്ഷെ ഇതുവരെ വരാൻ പറ്റിയില്ല.
ആ ആ
ചാനൽ കണ്ടായിരുന്നു. അതിന് ശേഷം വേറൊരാളും കൂടെ എന്നോട് വരണം, വരാം നമുക്ക് പോവാന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
പക്ഷെ അവര് ഞാൻ വിളിച്ചതുമില്ല.
ആ
എന്നെ കൊണ്ടുവന്നപ്പോൾ ഈ ചേച്ചിയാണ്.
അപ്പം ആദ്യമായിട്ട് വരികയാണോ?
ആദ്യമായിട്ട് വരികയാണ്.
അതല്ലേ, ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു ഇതെന്തായിരുന്നു അനുഭവം?
വന്നപ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ട്, ഇനി വരണം അങ്ങനെ ഒരു തോന്നലുണ്ട്.
അതല്ലേ. ചേച്ചിയുടെ പേരെന്താ?
വിജയകുമാരി.
സ്ഥലം?
കടമ്പൂര്.
കടമ്പൂർ അല്ലേ? ഇവിടെ എപ്പോഴും വരാറുണ്ടോ?
ആ, എന്താ കുറേ കാലം മുന്നേ വന്നിരുന്നു.
ആ
ഇപ്പം വായിക്കാനൊക്കെ ഞങ്ങൾ ലളിതസഹസ്രനാമം ഒക്കെ വായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ.
ആ ആ
ഇപ്പോഴാണ് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞത്.
ആ ആ ഈ ക്ഷേത്രത്തെ പറ്റിയിട്ട്.
അപ്പോൾ ക്ഷേത്രത്തിൽ അപ്പോൾ രാവിലെ വരണമെന്ന് ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. ഇതിന് ഇതൊക്കെ കണ്ടപ്പോൾ വരണമെന്നുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ എന്താ പറയുക, ഇന്ന് ഉച്ചയ്ക്കാണ് പോരെന്നുള്ള തീരുമാനം. ഇതാ കല്ലൂഴിയിൽ നിന്ന് അവർ അന്തർജനം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ പോരാന്നുള്ള പെട്ടെന്നെല്ലാം തീരുമാനിച്ച് എത്തണം എന്നുള്ളത് ഉണ്ടായി. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് എത്താം. അതാണ് അവിടേക്ക് എത്തും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും.
അതല്ലേ. സ്ഥലം എവിടെയാണ്?
സ്ഥലം കടമ്പൂർ ലക്ഷം വീടിൻ്റെ അവിടെ പറയും.
ലക്ഷം വീട്. ആ അത് ശരി.
ആ ആ ആ.
ആ, നമ്മുടെ പേരെന്താ?
സുഭദ്ര, കല്ലുവഴി.
സുഭദ്ര. എവിടെ സ്ഥലം? കല്ലുവഴിയാണല്ലേ? ഞാനും കല്ലുവഴിക്കാരനാണ്.
അത് ഞാൻ കണ്ടുവരുന്നു.
അതെ അല്ലേ.
അപ്പോൾ ഇവിടെ എപ്പോഴും വരാറുണ്ടോ ഈ ക്ഷേത്രത്തിൽ?
ഇല്ലില്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ.
ഇങ്ങനെ ചാനൽ കണ്ടപ്പോൾ
ചാനലിലെ വീഡിയോ കണ്ടപ്പോൾ വന്നതാണ് അല്ലേ?
കാണാൻ ഒരു താല്പര്യത്തോടെ വന്നതാണ്.
വന്നതാണ്. അതെ.
നമുക്കുണ്ട് അവിടെ ഒരു പൂക്കോട്ട് അയ്യപ്പൻകാവ്. അവിടെ ഇന്ന് രാവിലെ ആനയൂട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം ഇനി വൈകിട്ട് അവിടെ സഹസ്രനാമം ചൊല്ലാൻ പോകണം.
ആ ആ
അപ്പോൾ അതാണ് ഇത്തിരി തിരക്ക് പിടിച്ച് പോകണത്. അല്ലെങ്കിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
പോന്ന അതല്ലേ. പേരെന്താ?
അതുകൊണ്ടാണ്.
സത്യഭാമ എന്നാണ് പേര്.
സത്യഭാമ അല്ലേ? എവിടെ വീട്?
ആലങ്ങാട് ഇവിടെ അടുത്തന്നെ.
അതെ, സത്യഭാമ ടീച്ചർ അല്ലേ?
അതെ.
ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അമ്പലത്തിൽ എപ്പോഴും വരാറുണ്ടോ?
ഈ അമ്പലത്തില് പറഞ്ഞാല് ആദ്യം വന്നിണ്ടായിരുന്നു ചെറുപ്പത്തില്. അന്ന് ഇവരുടെ വീടിന്റെ ഉള്ളിലൊരു റൂമായിരുന്നു അമ്പലമായിട്ട്. അപ്പൊ എനിക്കൊരു 5 വയസ്സ് മുതൽ ഓർമ്മ വെച്ച മുതൽ ഒരു 10-12 വയസ്സ് വരെ എല്ലാ വർഷവും ഞങ്ങൾ വരും. തൈപ്പൂയത്തിനാണ് വരിക. അപ്പൊ ഇവിടെ കാവടി എടുക്കലും അതിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
അതല്ലേ.
പിന്നെ അതിന് ശേഷം ഇപ്പൊ ഇവര് കുറച്ചു കാലം പൂജയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ടാമത് തുടങ്ങിയപ്പോഴും വരാറുണ്ട്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഷഷ്ടി, അത് കർക്കിടത്തിലെ ഷഷ്ടി ഒന്ന്.
ഇന്നത്തെ ഇപ്പം ഈ ആഘോഷത്തിൻ്റെ എല്ലാ ഇതും വഹിക്കുന്നത് അമ്മയാണ് അല്ലേ?
അതെ അതെ, ഒരു ദിവസം, അതെ, ഒരു ദിവസത്തെ ഷഷ്ടി അങ്ങനെ ഷഷ്ടി ആഘോഷം.
അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ഇവിടെ ഒരു ഇതുണ്ടല്ലോ, 41 ദിവസം നമ്മൾ അരിയും ഇതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും പറഞ്ഞിട്ടൊരു ഐതിഹ്യം ഉണ്ടല്ലോ.
ആ ആ അതിപ്പോ ഞങ്ങളിപ്പോ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ.
എന്തെങ്കിലും നടന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അതായത് നല്ല ആരോഗ്യത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കിങ്ങനെ ചിലപ്പോ അസുഖങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ ഹാർട്ട് ബീറ്റൊക്കെ എപ്പോഴും കൂടിക്കൊണ്ടിരിക്കണ ഒരു അസുഖമൊക്കെ, അതൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നല്ല ഇതായിട്ടുണ്ട്. അപ്പൊ അതാ മകളക്ക് വേണ്ടിയിട്ടും ഇപ്പൊ ഞങ്ങൾ ഇന്നിവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു.
ആർക്ക്?
മോളാണേ, മോൾക്ക് വേണ്ടിയിട്ട് ഒരു ജോലി ശരിയാവാൻ വേണ്ടി പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ. അത് നടന്നോ? ഇല്ല, പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
നടന്നിട്ടില്ല. അതെ അതെ,
Okay okay.
നല്ലൊരു വിശ്വാസമാണ് ഞങ്ങൾക്കൊക്കെ.
ഇവിടെ അല്ലേ? എപ്പോഴും വരും ഇവിടെ അല്ലേ?
അതെ, വരും.
അത് നേരം അങ്ങോട്ട് പിടിച്ചോ. ഭാർഗവി ഇവിടെ എപ്പോഴും വരാറുണ്ടോ അമ്പലത്തിൽ?
അത് മിക്കവാറും വരും.
വരും അല്ലേ?
ഒക്കെ വിശ്വാസമാണ്.
ആ
ഞങ്ങളിങ്ങനെ ഒരു കുടുംബക്കാരുമാണ് മുള്ളങ്കര തറവാട്ടിലത്തെ.
ആ
അപ്പം ഞങ്ങളത് ഇത്രേ 10-24 കുടുംബമുണ്ടത്രേ. അപ്പം ഞങ്ങൾ ഇപ്പം എല്ലാവരും പാടെ അത് പുനർപ്രതിഷ്ഠ അങ്ങനെയൊക്കെ എല്ലാവരും പാടെ സഹായിച്ചിട്ട് അങ്ങനെയൊക്കെ പാടെ ഇതൊക്കെ നടത്തി ഇപ്പം നല്ലതാണ്.
ഇവിടെ ഈ 41 ദിവസം അരിയും നെല്ലൊക്കെ ഒഴിഞ്ഞു വെച്ചിട്ട് 41 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുന്നൊരു വിശ്വാസം ഇവിടെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യം നടന്നതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടോ?
ഉണ്ട്, വിശ്വാസമുണ്ട്.
അങ്ങനെ നടന്നിട്ടുണ്ട് അല്ലേ? കാര്യം എന്തെങ്കിലും നടന്ന കാര്യം പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുവെച്ചാ വീടിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് പഴയൊരു വീടുണ്ടായിരുന്നേ.
ആ ആ
അത് ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളുടെ ഷയറ് കഴിയുക, അങ്ങനെ എല്ലാ ഭാഗങ്ങളും എൻ്റെ എല്ലാം ശരിയായി. ഇപ്പം അതാ ഞങ്ങൾ പുതിയ വീട് വെച്ചിട്ട് വെക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിന് ശേഷമൊക്കെ തന്നെയാണ് അത് നടന്നത്. അങ്ങനെ വിശ്വസിക്കുന്നു.
പേരെന്താ?
എൻ്റെ പേര് സതീദേവി.
സതീദേവി. വീടെവിടെ?
വീട് ഇതാ ഇവിടെ കടമ്പൂർ തന്നെയാണ്.
കടമ്പൂര് അല്ലേ? ഇവിടെ എപ്പോഴും വരാറുണ്ടോ?
ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ, മുമ്പൊക്കെ എല്ലാ മാസവും ഷഷ്ടിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങളിവിടെ നേദ്യത്തിന് അരി കൊണ്ടുവന്ന് കൊടുക്കും, പ്രസാദം വാങ്ങും.
ഉം. ഉം.
എല്ലാ മാസവും ഷഷ്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് ഇവർ അമ്പലമൊന്നും ഇങ്ങനെയല്ല, ഒരു പഴയൊരു വീടായിരുന്നു, ഓടിട്ട വീട്.
ഉം.
അതിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ച ഒരു ചെറിയൊരു അമ്പലമായിട്ടായിരുന്നു.
ഉം.
അന്നൊക്കെ ഞങ്ങൾ എല്ലാ മാസവും വരുമായിരുന്നു.
ഉം.
പിന്നെയൊക്കെ നമ്മൾ ഓരോ ജോലിയും പഠിപ്പും അങ്ങനെയൊക്കെ ആയിട്ട് സൗകര്യക്കുറവൊക്കെ ആവുമ്പോൾ അങ്ങനെ സ്വാഭാവികമാണല്ലോ.
ഇവിടുത്തെ ഒരു വിശ്വാസം അറിയാലോ, ഒരു 40 ദിവസം കൊണ്ട് നമ്മൾ ഈ അരി നിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ നടക്കുന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്.
ഓ, വിശ്വാസം. ആ,
അങ്ങനെ എന്തെങ്കിലും നടന്നതായിട്ടൊരു കാര്യം പറയാൻ പറ്റുമോ?
ഉവ്വ് ഉവ്വ്. നമ്മളിപ്പോൾ കൂടുതൽ അങ്ങനെ ആഗ്രഹിക്കണമൊന്നുമില്ല. നമുക്ക് ആയുരാരോഗ്യം വേണം.
അല്ല, എന്തെങ്കിലും അങ്ങനെ ആഗ്രഹിച്ച് നടന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
നടന്ന അനുഭവങ്ങൾ ഉണ്ട്.
ഉം.
നമ്മൾ അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വെച്ചാൽ നമ്മൾ വീടിന് ഐശ്വര്യം ഉണ്ടാവണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്.
ഉം. ഉം.
അത് വലിയ കുഴപ്പമില്ല.
ഉം.
ഒക്കെ.
ഏ?
ദേവകി.
ദേവകി. ഉം. ഇവിടെ കുറേ ആയിട്ട് വരുന്നുണ്ടോ അമ്പലത്തിൽ?
ആലങ്ങാട്. ആ, കുറച്ച് ദിവസമായി വരാറുണ്ട്.
അല്ലേ? ഇവിടെ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും നടന്നതായിട്ടുള്ളൊരു അനുഭവം പറയാൻ പറ്റുമോ?
ഇവിടെ പ്രാർത്ഥിച്ചത് നടക്കാൻ പോണേ.
ആ, അതല്ലേ, പ്രാർത്ഥിച്ചിട്ടുണ്ട്.
മകൻ്റെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചെക്കൻ, എൻ്റെ മകൻ്റെ
ഉം. ഉം. ഉം.
അവൻ കോളേജിൽ മാഷാണ്.
ഉം.
അവന് പെണ്ണ് ശരിയായിട്ടില്ല.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ പറയുന്നുണ്ട്.
ഉം.
ഇത്ര തന്നെ പറയാം.
ഉം. ഉം.
സാധിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് വിനിത.
വിനീത അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അടുത്തന്നെ. ഞങ്ങൾ ഇവിടെ നിന്ന് 5-10 മിനിറ്റ് പോകുള്ളൂ.
സ്ഥിരം വരാറുണ്ടോ ഇവിടെ?
സ്ഥിരം വരുവെച്ചാൽ നമുക്ക് പറ്റുമ്പോഴൊക്കെ വരാറുണ്ട്.
ഉം.
എനിക്ക് ചില പ്രശ്നമൊന്നും പറ്റാറില്ല, അപ്പം ഒന്നും വരാറില്ല.
ഇവിടുത്തെ ഒരു വിശ്വാസം അറിയാലോ.
വിശ്വാസമാണ്.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നടന്നതായിട്ടുള്ള ഒരു അനുഭവം പറയാൻ പറ്റുമോ?
നടന്നായിട്ട് ഇവിടെ തന്നെ മകന് നല്ല ജോലി കിട്ടണമെന്നുണ്ടായിരുന്നു, അത് കിട്ടി.
ഉം. ജോലി കിട്ടി.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഷഷ്ടി ഞങ്ങളുടെ വകയായിരുന്നു.
ഈ ശ്രീദേവി. വീടെവിടെ?
വീട് ഇവിടെ ആലങ്ങാടാണ്.
ആലങ്ങാട് അല്ലേ? ആലങ്ങാട് ഒരു കുറേ ആൾക്കാരുണ്ടല്ലോ ഒന്നും കൂടെ അല്ലേ?
നമ്മളിവിടെ അടുത്താണ്.
ആലങ്ങാട് പറഞ്ഞാൽ 1.5 കിലോമീറ്റർ അല്ലേ
അല്ല, ഞങ്ങൾക്ക് 5 മിനിറ്റേ ഉള്ളൂ.
അങ്ങോട്ട് പോവാൻ?
ആ
അതെ അല്ലേ? ഇവിടെ സ്ഥിരം വരുന്ന ആളാണോ?
സ്ഥിരം.
അതെ, സ്ഥിരം വരുന്നുണ്ട്.
ഒരു വർഷമായിട്ട് അങ്ങനെ.
സ്ഥിരം വരുന്നുണ്ടല്ലേ?
ഞാൻ പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ കട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു വിശ്വാസത്തെക്കുറിച്ച് അറിയാലോ, 41 ദിവസം നമ്മൾ നെല്ലും അരിയും ഇതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ നടന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്.
ഞാൻ മോന് ജോലി ഉണ്ടായിരുന്നു.
ഉം.
വേറെ കമ്പനിയിൽ മാറാൻ പറഞ്ഞാൽ മാറൂല്ല. അങ്ങനെ ഒന്നും കൂടി നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് പിന്നെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു നല്ല ഒരു ജോലിക്ക് വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ നല്ല ജോലിയായാൽ അതിൻ്റെ പകുതി എന്താ വെച്ചാൽ കൊടുക്കാമെന്നും വിചാരിച്ചു മനസ്സിൽ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ശരിയായി.
ഉം.
നമ്മൾ കൊടുക്കാൻ വിചാരിച്ചത് ശരിയായി ശരിയായി.
41 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ശരിയായി, ജോലി ശരിയായി. അതല്ലേ? അപ്പം അത്രയും വിശ്വാസമാണ് അല്ലേ ഈ ക്ഷേത്രത്തിൽ?
അപ്പം നമ്മൾ.
പേര് വിജയലക്ഷ്മി.
ഉം, ഉം. വീടെവിടെ?
വീട് ഇവിടെ തന്നെയാണ്, കടമ്പൂർ തന്നെയാണ്.
ഉം, ഉം.
കടമ്പൂർ പാലയിൽ എന്ന് പറയും. ഞങ്ങൾ
ഇവിടുത്തെ വിശ്വാസത്തെ കുറിച്ച് അറിയാലോ. കുറെ വർഷമായില്ലേ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ കാലങ്ങളായിട്ട് ഇവിടെ നല്ല വിശ്വാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഷഷ്ടി സമയത്തെ എല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നാഴി അരി, ഉണങ്ങലരി വീതം ഇവിടെ കൊണ്ടുവന്നിരുന്നു.
ഉം, ഉം,
അന്ന് തൊട്ട് ഞങ്ങൾ ഇവിടെ പിന്നെ ഉണ്ട്.
ഉം,
പിന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായതെന്ന് പറഞ്ഞാൽ പൂയം തേരും ദിവസം ഞാൻ ചെറിയ ഒരു 80-ലാണ് ആ സംഭവം.
ഉം, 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 ഉം,
അപ്പോൾ ഇതുപോലെ തേരും ദിവസം ഒന്നുമില്ല അവിടെ, കാരണം അവിടുത്തെ പൂശാലി മരിച്ച സമയമായിരുന്നു.
ഉം,
അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്നും ഉണ്ടാവില്ല, മരണം കഴിഞ്ഞതല്ലേ, ഒന്നും ഉണ്ടാവില്ല, ഭഗവാനും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇതാണ് അന്നുണ്ടായത്.
ഉം, ഉം,
പക്ഷെ അങ്ങനെ അന്ന് രാത്രി കിടന്ന സമയത്ത് എനിക്ക് ശരിക്കും കണ്ടു.
ഉം,
കാരണം ഭഗവാൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഉം,
അപ്പോൾ ഇതേപോലെ പൂശാലി ഞാൻ കണ്ടു, പൂശാലി ഒപ്പമുണ്ട്, ഞങ്ങൾ എവിടേക്കും പോവില്ല, ഞങ്ങളിത് ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു അന്ന്.
ഉം, ഉം,
അപ്പം അന്ന് ഞാൻ ചെറുപ്പമായിരുന്നു.
ഉം.
അപ്പം അന്ന് തൊട്ടിട്ട് എനിക്ക് നല്ല വിശ്വാസമാണ്, സ്ഥിരം വരാറുണ്ട്.
വിശ്വാസമാണ്. അപ്പൊ സ്ഥിരം ഇവിടെ വരാറുണ്ട് അല്ലേ?
രാധാദേവി, ആലങ്ങാട്.
രാധാദേവി. വീടെവിടെ? ആലങ്ങാട് അല്ലേ? ഇവിടെ കുറെ കാലമായിട്ട് വരുന്നതാണോ?
ആ, ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് മുള്ളങ്ങര. ആ,
കുടുംബക്ഷേത്രമാണ് അല്ലേ? ഇവിടുത്തെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ഈ 41 ദിവസം കൊണ്ട് നമ്മൾ ഈ അരിയും സാധനങ്ങളും ഉഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നു.
വിശ്വാസമുണ്ട്.
അങ്ങനെ നടന്ന എന്തെങ്കിലും അനുഭവത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ?
നടന്നുണ്ട്. ആ, മകൾക്ക് ജോലിയുടെ കാര്യം ഇപ്പം പൈസ ഒഴിഞ്ഞിട്ടിട്ട് ജോലിയുടെ കാര്യം ശരിയായിട്ടുണ്ട്.
ഉം, ഉം. അതല്ലേ?
ആ,
ഉം, ഉം.
ഇനി മകൻ്റെ കാര്യം കൂടി പ്രാർത്ഥിച്ച് പൈസ ഇട്ടിട്ടുണ്ട്, അത് ശരിയായിട്ടില്ല.
പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലേ? ഏ പുഷ്പ.
പുഷ്പ.
വീടെവിടെ?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്. ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ, വരലുണ്ട്.
ഉം.
കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വരലുണ്ട്.
അതല്ലേ? അപ്പോൾ ഇവിടെ വിശ്വാസം അറിയാലോ, ഇവിടെ ഒരു 41 ദിവസം കൊണ്ട് നമ്മൾ അരിയും നെല്ലും പൈസ ഉഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ.
ആ, വിശ്വാസമുണ്ട്.
അങ്ങനെ എന്തെങ്കിലും നടന്നൊരു കാര്യം പറയാൻ പറ്റുമോ?
മോളുടെ കല്യാണം ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ആ 41 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നടന്നു അല്ലേ?
ആ.
അതിനുശേഷം ഭയങ്കര വിശ്വാസമാണ്, എല്ലാവരോടും പറയും അല്ലേ അങ്ങനെ നടന്നിട്ടുണ്ട് എന്നുള്ള.
അതെ അതെ. അതെ അതെ അതെ.
ആ. പേര് ജാനകി അല്ലേ?
ജാനകി.
ആ ശരി. ഇവിടെ അടുത്തന്നെ വീട്?
അടുത്തന്നെ വീട്.
അടുത്തന്നെ വീട് അല്ലേ? പിന്നെ ഇവിടെ സ്ഥിരം വരാറുണ്ട് അമ്പലത്തിൽ?
ആ, സ്ഥിരം വരാൻ.
ഇവിടുത്തെ ഒരു വിശ്വാസം അറിയാലോ, നമ്മൾ 41 ദിവസം കൊണ്ട് നമ്മൾ അരിയും നെല്ലും പൈസ ഉഴിഞ്ഞു വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുന്നൊരു വിശ്വാസം ഉണ്ടല്ലോ. അങ്ങനെ നടന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ?
നടന്നിട്ടുണ്ട്. ഞാനിവിടെ വന്നിട്ട് എൻ്റെ വീട് ഒരുപാട് കടത്തിലൊക്കെ പോയിട്ട് എനിക്ക് വീട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
ഉം,
ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, അരിയും പൂവും ഇതൊക്കെ വെച്ചു, അതിന് കഴിയുന്ന ഇതൊക്കെ ചെയ്തു.
ഉം, ഉം.
അത് എനിക്ക് എൻ്റെ വീട് തിരിച്ചു കിട്ടാൻ സ്വാമി കടാക്ഷിച്ചിട്ട് എനിക്ക് തിരിച്ച് എൻ്റെ പേർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമ്മൾ എന്ത് കാര്യങ്ങൾ വിചാരിച്ചാലും നമുക്ക് സാധിക്കുന്ന ഉറപ്പാണ്. അത് അത്രയും വിശ്വാസമാണ് അർത്ഥം.
അതല്ലേ?
നമ്മളെന്ത് ചെയ്താലും നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ദൈവത്തെ വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ആ സംഭവം നമ്മൾ നടക്കും.
നടക്കും.
പേര് പാർവതി.
പാർവതി.
വീടെവിടെ?
വീടിവിടെ അടുത്താണ്, അടുത്താണ്.
അടുത്താണ്. ഇവിടെ ഭയങ്കര വിശ്വാസമാണ് അല്ലേ?
വിശ്വാസമാണ്.
ഇവിടെ ഒരു ഐതിഹ്യം ഇതിനെ കുറിച്ച് അറിയാലോ, ഒരു 41 ദിവസം നമ്മൾ അരിയും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നടന്നതായിട്ടൊരു അനുഭവം ഉണ്ടോ?
പ്രാർത്ഥിച്ചിട്ടുണ്ട്. രണ്ട് എൻ്റെ മക്കൾക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ
അതിപ്പോൾ മൂത്ത മകനാണ് ആദ്യം ഞാൻ പ്രാർത്ഥിച്ചത്.
ആ
പക്ഷേ മൂത്തതിനെല്ലാം ഇപ്പോൾ ശരിയായിരുന്നു, ചെറുതിനാണ് രണ്ടാമത്തവന്.
ആ അതെ അല്ലേ?
അതിപ്പോൾ അടുത്ത് കല്യാണം രണ്ടാൾക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
രണ്ടാൾക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പക്ഷെ ശരിയായിട്ടുണ്ട്.
അപ്പൊ രണ്ടാമത്തെ ആളുടെ ശരിയായി അല്ലേ?
അതിപ്പോൾ പെട്ടെന്നാണ് അത് ഇങ്ങനെ മാട്രിമോണി വഴിയൊക്കെ കിട്ടിയത്. അങ്ങനെ പെട്ടെന്ന് നമ്മളൊന്ന് കുറിപ്പോടൊന്നും നോക്കിയാലൊന്നും ശരിയാവണില്ല.
ഉം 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 ഉം
പക്ഷെ ഇവിടെ നടക്കുന്ന പറയാറുണ്ട്, ഇവിടെ കൽപ്പനയിലൊക്കെ പറയാറുണ്ട്.
പറയാറുണ്ട് അല്ലേ?
പക്ഷെ ഇതിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നടന്നില്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ മകന് ഇതുപോലെ അബോർഷൻ ആവേണ്ട ഇതാണ് നാലാമത്തെ മാസമാകുമ്പോൾ.
ഉം ഉം
അപ്പോൾ നോക്കുമ്പോൾ ഞാനിവിടെ വെച്ചിട്ട് ആ കുട്ടിക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് ചോറ് കൊടുക്കാം, ഈ വേദന മാറ്റി തരണം, ഇവിടെ വെച്ച് ചോറ് കൊടുക്കാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം നടന്നിട്ടുണ്ട്,
അത് നടന്നിട്ടുണ്ട്, അത് നടന്നിട്ടുണ്ട്. ഇവിടെ വെച്ച് കൊടുക്കുകയും ചെയ്തു.
കൊടുക്കുകയും ചെയ്തു. അപ്പം അത്ര വിശ്വാസമാണ് ഇവിടെ,
അത് എനിക്ക് ചെറുപ്പം മുതലൊക്കെ വിശ്വാസമാണ്.
വിശ്വാസമാണ്.
അതാണ് ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്, ഇവിടെ അടുത്താണ് വീട്.
അതല്ലേ?
ആ വിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ പിള്ളേരെ തന്നെ കാവടി ഇടിപ്പിക്കുക എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. പക്ഷെ വിളിച്ചാൽ വിളിച്ചെടുത്ത് വരണ ദൈവമാണത്.
അതല്ലേ?
അതെ അതെ, ആ വിശ്വാസമുണ്ട്.
ഏ പാറക്കുട്ടി എവിടെ വീട്?
പാറുക്കുട്ടി. ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്. കുറേ കാലമായോ ക്ഷേത്രത്തിൽ വരാൻ തുടങ്ങിയിട്ട്?
ആ, വരുന്നുണ്ട്.
ഇവിടുത്തെ ഒരു വിശ്വാസം അറിയാലോ, അങ്ങനെ എന്തെങ്കിലും ഇവിടുത്തെ വിശ്വാസം വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നതായിട്ട് പറയാൻ പറ്റുമോ?
വിശ്വാസമുണ്ട്. എൻ്റെ മകനൊരു ജോലി ശരിയായി.
ആ, അത് ഈ 41 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പ്രാർത്ഥിച്ച് ശരിയായി അല്ലേ?
ശരിയായി.
എൻ്റെ പേര് നാരായണൻ.
നാരായണൻ. വീട് എവിടെ?
ആലങ്ങാട്. ആലങ്ങാട്.
ആലങ്ങാട് അല്ലേ? ഇവിടെ ഇപ്പം അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നതായിട്ടുള്ളൊരു അനുഭവം പറയാൻ പറ്റുമോ?
പ്രാർത്ഥിച്ചു, കാര്യങ്ങൾ നടന്നു. ശ്വാസം മുട്ടൽ വയ്യായികയായിരുന്നു, കുറേ മാറ്റമുണ്ട്.
അതല്ലേ?
അതിന് ഞാൻ ഇവിടെ കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു.
ആ, അസുഖം ഭേദമായി ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്നുള്ളതാണ് അല്ലേ?
ആ ആ ആ
ഇവിടെ എന്താ കൊടുത്തത്?
തൂക്കുവിളക്ക് രണ്ടെണ്ണം, രണ്ട് തൂക്കുവിളക്ക്
ഏ, 2 തൂക്കുവിളക്ക് കൊടുത്തു അല്ലേ? എന്നാണ് കൊടുത്തത്?
എന്നാണ്.
അതെ. സ്ഥിരം വരാറുണ്ടോ ഇവിടെ?
ഓ, ഞങ്ങൾ മാസം വരും.
എന്താ പേര്?
പേര് ഷാനോജ് കുമാരി.
ഷാനോജ് കുമാരി. ഒരു വ്യത്യസ്തമായ പേരാണല്ലോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ആ ആ
എൻ്റെ വീട് ആലങ്കാടാണ്. അമ്മയുടെ വീടാണ് ഇവിടെ അടുത്ത്. എൻ്റെ അമ്മയാണ് ഇപ്പോൾ ഇവിടെ സ്തുതി ചൊല്ലിയതൊക്കെ.
ആ ജാനകി ചേച്ചി.
ഞങ്ങളിവിടെ
ആ ആ
ചെറുപ്പം മുതൽക്കേ ഞാൻ ഇവിടെ വന്നതാണ്.
ഉം
എനിക്ക് ചോറ് കൊടുത്തത് ഈ ഇതിൽ വെച്ചിട്ടാണ്, മുരുകൻ്റെ അമ്പലത്തിൽ വെച്ചിട്ടാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഉം
പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോയതിൻ്റെ ശേഷം പിന്നെ ഇപ്പം അമ്പലം ഇപ്പോഴാണ് പുരോഗമിച്ചത്, ഒരു 2 വർഷമായിട്ട്.
ഉം ഉം
അപ്പം എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷമായിട്ട് മക്കളില്ലാതെ ആയപ്പോൾ ഞങ്ങളിവിടെ വന്നിങ്ങനെ ചോദിച്ചു എന്താണെന്ന്.
ഉം
അപ്പോൾ അവർ അതേപോലെ പിന്നെ ഞങ്ങളോട് പൈസ ഒഴിഞ്ഞ് വെച്ചിട്ട് ഇവിടെ വന്നിട്ട് കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പറഞ്ഞു.
ഉം
പറഞ്ഞ പോലെ തന്നെ 10 മാസം ആയപ്പോഴേക്ക് അവൾക്കൊരു ഉണ്ണി ഉണ്ടായി.
ഉം
ഇവിടെ വന്ന് ചോറ് കൊടുത്തു ഞങ്ങൾ.
തൈപ്പൂയ കാവടി ആടി വരുന്നേൻ ചേലത്ത നിൻ പാദം തേടി വരുന്നേ.
ഉം.
തങ്കരഥമേറി വാഴുന്ന ദേവാ തുമ്പ അകറ്റണം ശ്രീകുമാരാ നീ. വേലുള്ള ദേവാ വള്ളി മണാള ശ്രീ പഴനി മലവാസ, ശക്തി വേലേന്തി നീ എത്തണം ശക്തി തര മുരുകയ്യ. വേലുള്ള ദേവാ വള്ളി മണാള ശ്രീ പഴനി മലവാസ, ശക്തി വേലേന്തി നീ എത്തണം ശക്തി തര മുരുകയ്യ. പാദപത്മം പൂജിച്ചിന്നേവരും ധന്യരായി, കാത്തു രക്ഷിച്ചിടണം നീ എൻ്റെ കണ്ണിനു പുണ്യമല്ലോ. പാദപത്മം പൂജിച്ചിന്നേവരും ധന്യരായി, കാത്തു രക്ഷിച്ചിടണം നീ എൻ്റെ കണ്ണിനു പുണ്യമല്ലോ. വേലുള്ള ദേവാ വള്ളി മണാള ശ്രീ പഴനി മലവാസ, ശക്തി വേലേന്തി നീ എത്തണം ശക്തി തര മുരുകയ്യ. തൈപ്പൂയ കാവടി ആടി വരുന്നേൻ ചേലത്ത നിൻ പദം തേടി വരുന്നേൻ, തങ്കരഥമേറി വാഴുന്ന ദേവ തുമ്പമകറ്റണം ശ്രീകുമാരാ നീ. തൈപ്പൂയ കാവടി ആടി വരുന്നേൻ ചേലത്ത നിൻ പദം തേടി വരുന്നേൻ.